പൊന്നു സുഹൃത്തുക്കളെ, BJP എന്നത് ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. ചവിട്ടി നിൽക്കുന്ന മണ്ണിലും ശ്വസിക്കുന്ന വായുവിലും വരെ രാഷ്ട്രീയമുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ വാഗ്ദാനം, ഞങ്ങളിത് പാലിച്ചിരിക്കുന്നു. അതിന് അസൂയപ്പെട്ടിട്ടോ ഇങ്ങനെ കരഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. രാമക്ഷേത്രം എന്ന് പറയുന്നത് അങ്ങനങ്ങ് BJPക്ക് മാത്രം അങ്ങ് സ്വന്തമാക്കേണ്ടതല്ലല്ലോ, സംഘപരിവാറിന് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ. പ്രധാനമന്ത്രി എന്തിനാണ് അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുന്നത്? കൊടിയേറ്റം നടത്താമെങ്കിൽ ഉത്സവം നടത്താനും ഞങ്ങൾക്കറിയാം എന്നുള്ളതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. നമസ്കാരം. അങ്ങനെ ഭാരതീയർ അല്ല, ലോകം മുഴുവൻ കാത്തുകാത്തിരുന്ന അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ദാ ഇങ്ങെത്തിക്കഴിഞ്ഞു. ഈ മഹാ ഉത്സവം, ഈ മഹോത്സവം, ഈ വലിയ ചടങ്ങ് പല തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയിരിക്കുന്നത്. 90% ആൾക്കാരും, മഹാഭൂരിപക്ഷം ജനങ്ങളും വളരെ സന്തോഷത്തോടെ, വളരെ ആത്മഹർഷത്തോടെയാണ് ഈ മുഹൂർത്തത്തിനെ വരവേൽക്കുന്നത്. എന്നാൽ മറ്റ് ചിലതും നമുക്ക് ഈ മാധ്യമങ്ങളിൽ ഇടയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, ഈ ചടങ്ങ് BJP രാഷ്ട്രീയവൽക്കരിക്കുന്നു. BJPയും പ്രധാനമന്ത്രിയും സംഘപരിവാറും ഇതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ വലിയ പരാതികൾ. അതായത് ഈ നാട്ടിൽ രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന ഒരു വലിയ നിയമം ഈ രാജ്യത്തുണ്ടായിരുന്നു. ഇവിടുത്തെ ഭരണഘടനയിൽ അങ്ങനെ ഒരു നിയമമുണ്ട്. അതുകൊണ്ട് ഈ കണ്ട കാലം മുഴുവനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെയുള്ള നിയമങ്ങളും മര്യാദകളും എല്ലാം പാലിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കവേ അല്ലെങ്കിൽ പ്രവർത്തിച്ചു വരവേ, ഇവിടെ ദാ ഇന്നലെ വന്ന നരേന്ദ്രമോദിയും BJPയും എല്ലാം കൂടി ആ വലിയ മൂല്യങ്ങളെ മുഴുവനും അട്ടിമറിക്കുന്നു എന്നാണ് ഇവരുടെ പരാതി. പൊന്നു സുഹൃത്തുക്കളെ, BJP എന്നത് ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാകും, അവർക്ക് രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ടാകും. നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്നതുപോലെ തന്നെ BJPയുടെ സമുന്നതനായ നേതാവുമാണ്. അദ്ദേഹത്തിന്റെ ഓരോ ശ്വാസത്തിലും രാഷ്ട്രീയമുണ്ടാകും. ഈ നാട്ടിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണിലും ശ്വസിക്കുന്ന വായുവിലും വരെ രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളിലേറെയും. അപ്പോൾ തങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത ഒരു വലിയ വാഗ്ദാനം, ഈ ഏകദേശം 4 പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ഒരു മഹാപ്രക്ഷോഭത്തിൻ്റെ പര്യവസാനം അതൊരു മഹാവിജയത്തോടു കൂടിയാകുമ്പോൾ ആ വിജയം ആഘോഷിക്കാനും അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇവിടെ BJPക്ക് അവകാശമുണ്ട് സാർ. ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളും ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഏറ്റവും നികൃഷ്ടമായ രീതിയിലാണെങ്കിൽ BJP അത് ചെയ്യുന്നത് അവരുടെ നേട്ടങ്ങൾ മുമ്പിലെടുത്ത് കാണിച്ചുകൊണ്ടാണ്. ഇതാണ് ഞങ്ങളുടെ വാഗ്ദാനം, ഇതായിരുന്നു ഞങ്ങളുടെ വാഗ്ദാനം, ഞങ്ങളിത് പാലിച്ചിരിക്കുന്നു എന്ന് ജനങ്ങളോട് BJP പറയുക തന്നെ ചെയ്യും. അതിന് അസൂയപ്പെട്ടിട്ടോ ഇങ്ങനെ കരഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. ആലോചിച്ച് നോക്കൂ, എത്ര നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന ഒരു വലിയ മഹാസമരമായിരുന്നു അത്. 5 നൂറ്റാണ്ടുകളോളം ആലോചിച്ച് നോക്കൂ. 1528 ബാബർ എന്ന വിദേശ ആക്രമണകാരി, അയാളുടെ സൈനിക തലവൻ മീർബാഖി അയോധ്യയിലെ രാമജന്മഭൂമിയിൽ നിലനിന്നിരുന്ന മഹാക്ഷേത്രത്തെ തകർത്ത് തരിപ്പണമാക്കി അതിൻ്റെ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ പണിഞ്ഞ ആ നാണക്കേടിൻ്റെ മന്ദിരം ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പ് ആ സമരത്തിൻ്റെ ഭാഗമായി ആ മന്ദിരമില്ലാതായി. അവിടെ വീണ്ടും സമരങ്ങൾ നടന്നു, കേസുകൾ നടന്നു, വ്യവഹാരങ്ങൾ നടന്നു, എത്രയോ സർക്കാരുകൾ മാറി മാറി വന്നു. അവസാനം അവിടെ ധർമ്മം വിജയിക്കുക തന്നെ ചെയ്തു. ആ ധർമ്മ സമരം ഏറ്റെടുത്തവർ വിജയിക്കുക തന്നെ ചെയ്തു. അതുപോലെ മറ്റൊരു ചോദ്യം വരുന്നത്, രാമൻ ആരുടെയും സ്വന്തമൊന്നുമല്ലല്ലോ, ദൈവം ആരുടെയും സ്വന്തമൊന്നുമല്ലല്ലോ, രാമക്ഷേത്രം എന്ന് പറയുന്നത് അങ്ങനങ്ങ് BJPക്ക് മാത്രം അങ്ങ് സ്വന്തമാക്കേണ്ടതല്ലല്ലോ, സംഘപരിവാറിന് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ. അല്ല, സത്യമാണ്. പക്ഷേ ഈ വിജയം ആഘോഷിക്കാൻ എന്തുകൊണ്ടും അർഹർ സംഘപരിവാർ തന്നെയാണ്, ഈ നാട്ടിലെ ഹിന്ദുക്കൾ തന്നെയാണ്. 5 നൂറ്റാണ്ടോളം അവിടെ പ്രക്ഷോഭം നടത്തിയത് ഹിന്ദുക്കൾ, ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ബലിദാനികളായത് ഹിന്ദുക്കൾ. അവിടെ കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മഹാപ്രക്ഷോഭം നയിച്ചത് സംഘപരിവാർ. എത്രയോ ബലിദാനികൾ ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി അവരുടെ ജീവൻ ബലി കഴിക്കേണ്ടി വന്നു. എത്രയോ ജീവിതങ്ങൾ വഴിയാധാരമായി. ഇതെല്ലാം കഴിഞ്ഞ് ആ മഹാക്ഷേത്രം അവിടെ പണിയുമ്പോൾ, ആ പ്രക്ഷോഭം വിജയത്തിലെത്തുമ്പോൾ സംഘപരിവാർ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞാൽ അതിനെ എന്താണ് പറയുക?
മറ്റൊന്ന്, പ്രധാനമന്ത്രി എന്തിനാണ് അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകുന്നത്? എന്തിനാണ് RSS ഇതിന് നേതൃത്വം നൽകുന്നത്? എൻ്റെ പൊന്ന് സാർ, ഇതൊന്നും നിങ്ങളുടെ വിഷയമല്ലല്ലോ. സമരം നയിച്ചത് സംഘപരിവാർ, ബലിദാനികളായത് സംഘപരിവാർ പ്രവർത്തകർ, ഈ എത്രയോ കഷ്ടപ്പെട്ട് കേസ് നടത്തിയത് സംഘപരിവാർ. ഇതെല്ലാം സംഘപരിവാറിന് ചെയ്യാമെങ്കിൽ അവിടെ എപ്പോൾ, ആര്, എന്ത്, എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കാനും സംഘപരിവാറിനറിയാം. അവരത് നല്ല വൃത്തിയായിട്ട് ചെയ്തോളും. കൊടിയേറ്റം നടത്താമെങ്കിൽ ഉത്സവം നടത്താനും ഞങ്ങൾക്കറിയാം എന്നുള്ളതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. എന്തായാലും എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. ഇവിടെ ഒരു നാട് മുഴുവൻ സന്തോഷത്തിൻ്റെ ലഹരിയിൽ, ആഹ്ലാദത്തിൻ്റെ ലഹരിയിൽ ആറാടി നിൽക്കെ ഇതുപോലെ ഇരുന്ന് കാമം കരഞ്ഞു തീർക്കുന്ന കഴുതകളായി ജീവിക്കാനും കാലം കഴിക്കാനുമാണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ വിധി. നിങ്ങളോട് സഹതാപം പോലും തോന്നുന്നില്ല. ഒരുതരം വില കുറഞ്ഞ വെറുപ്പ് മാത്രമേ തോന്നുന്നുള്ളൂ. നമസ്കാരം.